കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാർക്കശമതിലുകളെ പൊളിച്ചടുക്കിയ വിഎസിന്റെ ജീവിതം സമരതീക്ഷ്ണമായിരുന്നു. കടുത്ത ദാരിദ്ര്യത്തിൽ കെട്ടിപ്പൊക്കിയതായിരുന്നു അദ്ദേഹത്തിന്റെ പോരാട്ട ജീവിതം. ആലപ്പുഴ പുന്നപ്രവേലിക്കകത്ത് വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി പിന്നോക്ക കുടുംബത്തിൽ ജനിച്ച ശങ്കരൻ അച്യുതാനന്ദൻ എന്ന വി.എസ്. അച്യുതാനന്ദന്റെ ബാല്യകാലം ദാരിദ്ര്യവും പട്ടിണിയും അരക്ഷിതാവസ്ഥയും നിറഞ്ഞതായിരുന്നു. 4-ാം വയസ്സിൽ അമ്മയും 11-ാം വയസ്സിൽ അച്ഛനും മരിച്ചതോടെ അച്ഛന്റെ സഹോദരിയുടെ തണലിലായി ജീവിതം. അച്ഛന്റെ മരണശേഷം 7-ാം ക്ലാസ്സിൽ പഠനം ഉപേക്ഷിക്കേണ്ടി വന്നപ്പോൾ ജ്യേഷ്ഠന്റെ തയ്യൽ കടയിൽ സഹായിയായി. പിന്നീട് കയർ ഫാക്ടറിയിൽ തൊഴിലാളി. 1938-ൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗമായി ചേർന്നു. തുടർന്ന് പുരോഗമന പ്രസ്ഥാനങ്ങളിലും ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിലും സജീവമായ അദ്ദേഹം 1940-ൽ 17-ാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. യൗവനകാലം മുഴുവൻ വേട്ടയാടപ്പെട്ടവനായി വിഎസിന് ജീവിക്കേണ്ടി വന്നു. എന്നാൽ അവയ്ക്കൊന്നും കെടുത്തിക്കളയാനാവാത്ത വിപ്ലവാഗ്നിയായി പടർന്ന് വി.എസ്. ഒടുവിൽ 82-ാമത്തെ വയസ്സിൽ Kerala ത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലെത്തി. അങ്ങനെ പ്രായം കൂടിയ മുഖ്യമന്ത്രിയും ഇന്ത്യയിലെ ഏറ്റവും പ്രായം കൂടിയ മുഖ്യമന്ത്രിമാരിൽ ഒരാളുമായി. Kerala ത്തിലെ ജനകീയ സമരമുഖങ്ങളിലെല്ലാം വി.എസ്. ഊർജം പകർന്നു. Kerala ത്തിലെ കർഷകരുടെ അവകാശങ്ങൾക്കായി അദ്ദേഹം നയിച്ച സമരങ്ങളാണ് ആദ്യം ശ്രദ്ധ നേടിയത്. തൊഴിലാളികൾ, കർഷകർ, തൊഴിൽ രഹിതർ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ എന്നിങ്ങനെ സാധാരണക്കാരുടെ ദൈനംദിന പ്രശ്നങ്ങളുമായി ബന്ധപ്പെടാൻ അസാധാരണ കഴിവുണ്ടായിരുന്നു. നിലപാടുകളിലെ വിട്ടുവീഴ്ചയില്ലായ്മ പാർട്ടിക്കുള്ളിൽ പോലും എതിരാളികളെ സൃഷ്ടിച്ചപ്പോൾ ഒതുക്കാൻ ശ്രമിച്ചവർക്ക് പലപ്പോഴും മാറി നിൽക്കേണ്ടി വന്നു. കാരണം ജനങ്ങളായിരുന്നു വിഎസിന്റെ ഊർജവും കരുത്തും. വി.എസ്. എന്ന രണ്ടക്ഷരം മലയാളി ചേർത്ത് വെച്ചിരിക്കുന്നത് അണഞ്ഞു പോകാത്ത വിപ്ലവത്തിന്റെ ഓർമ്മകൾക്കൊപ്പമാണ്. News desk, TCV.